ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ വിശേഷം എന്നുള്ളത് കയ്യിലിരിക്കുന്ന ചെടി കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാമായിരിക്കും അല്ലേ? ഇത് നമ്മുടെ മോണ ലാവണ്ടർ പ്ലാന്റ് ആണ്. ഇന്ന് ചെടികളും പൂക്കളുമായിട്ടൊക്കെ എന്താ വന്നെന്ന് നിങ്ങൾ ഓർക്കുമായിരിക്കും. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ചാനൽ ആരംഭിക്കുന്നത് എൻ്റെ സ്വന്തം ചെടികളും പൂക്കളും അവയുടെ കാര്യങ്ങളെയും കൊണ്ടായിരുന്നു. ഇപ്പോൾ ഒത്തിരി നാളായിട്ട് തയ്യൽ വീഡിയോ വന്നതുകൊണ്ട് ഇവരെ ഒന്നും കാണുന്നോ കാണിക്കാനോ പറ്റുന്നില്ല. ഒന്ന് രണ്ട് പേരല്ല, അഞ്ചാറ് പേര് ചോദിച്ചു, ടീച്ചറിൻ്റെ ചെടികളൊക്കെ എന്തിയേ കാണിക്കാത്ത എന്താ, പൂക്കൾ കാണിക്കാവോ എന്നൊക്കെ. എന്നാൽ എനിക്ക് തോന്നി ഇന്ന് ഉള്ള പൂക്കളും ചെടികളെയൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഇതാണ് നമ്മുടെ സ്വന്തം ജെറേനിയം ചെടി. നിങ്ങൾക്ക് പരിചയം കാണും, ഞാൻ ജെറേനിയത്തിൻ്റെ വിശേഷങ്ങളുമായിട്ടൊക്കെ പല വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇത് ഹാങ്ങിങ് ജെറേനിയമാണ്. സത്യം പറയട്ടെ, വെയിലുള്ളത് കൊണ്ടുണ്ടല്ലോ ആ യഥാർത്ഥ പൂവിൻ്റെ കളറ് അങ്ങോട്ട് ശരിക്കും വരുന്നില്ല. ഒരു വെയിലാണ് ഈ സമയത്ത്. ഇത് കണ്ടോ, ഒറ്റ ചെടിയിലെ പൂവാണ് ഇത്. സത്യത്തിൽ അത് ആ പൂവ് ഒത്തിരി ഉണ്ടായിരുന്ന കൊഴിഞ്ഞു തീരാറായതാണ്. ഇത് വേറൊരു ഇനമാണ് ഇപ്പോൾ ഈ കാണിക്കുന്ന വെള്ള. ഇത് അതിൽ പൂവില്ല. ഇത് വേറൊന്ന് കണ്ടോ, ലൈറ്റ് റോസാണ്. അതിലകത്ത് ഒന്ന് രണ്ട് വരയൊക്കെ ആയിട്ട്. ഞാൻ സ്പീഡിലാണ് വിടുന്നത്, അല്ലെങ്കിൽ സമയം ഒത്തിരി പോവായതുകൊണ്ട് വളരെ സ്പീഡിലാണ് വിടുന്നത്. ഇത് കണ്ടോ, ഇത് പ്യൂവർ ലാവണ്ടർ കളറാണ്. എന്താ ഭംഗിയാണെന്നറിയാവോ? ശരിക്കും നേരിട്ട് കാണുമ്പോൾ ഇപ്പം നിങ്ങൾ ഈ കാണുന്നതിൻ്റെ ഒരു അഞ്ചിരട്ടി സൗന്ദര്യം ഈ പൂക്കൾക്കുണ്ട്. ഇത് നല്ല ചുവപ്പിൽ വര വരയുള്ളത്. ഇത് ഡാർക്ക് മെറൂണാണ് ഇപ്പം ഈ കാണിക്കുന്നത്, ഡാർക്ക് മെറൂണ്. ഇതെല്ലാം കൂടി ഇങ്ങനെ ഒന്നിച്ച് കിടക്കുന്ന കാണും. ഇത് ഈ റോഡിലേക്ക് ഫേസ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് എനിക്ക് എടുക്കാനും ബുദ്ധിമുട്ടുണ്ട്. ഞാൻ അകത്ത് നിന്നല്ലേ എടുക്കുന്നത്, അതുകൊണ്ട് എനിക്കതങ്ങോട്ട് ശരിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റുന്നില്ല. എങ്കിലും വെറുതെ ഒന്ന് ഓടിച്ച് നിങ്ങളെ കാണിക്കാം. ഇപ്പം താഴെ ഇരിക്കുന്നതെല്ലാം അല്ലാത്ത മറ്റേത് ഹാങ്ങിങ് ജെറേനിയം ആണെങ്കിൽ ഇതെല്ലാം നമ്മുടെ ഗ്രൗണ്ട് ജെറേനിയമാണ്. ഗ്രൗണ്ട് ജെറേനിയത്തിനും പല പ്രത്യേകതയുണ്ട്, നിങ്ങൾക്കറിയാമല്ലോ. ഹൈബ്രിഡുണ്ട്, നാടനുണ്ട്. ഈ ചുവപ്പൊക്കെ നാടനാണ്. ഇത് ഓറഞ്ച് കളറ്, ഇത് ഹൈബ്രിഡാണേ ആ ചെറുതായിട്ട് നിൽക്കുന്നത്. ഇത് റെഡ് ഒക്കെ നാടൻ ഇനമാണ്. ഇത് കണ്ടോ, ഇങ്ങനെ നിറച്ചുണ്ടായി നിൽക്കും, ഒത്തിരി ദിവസം ഇത് നിൽക്കുകയും ചെയ്യും. ഇതൊക്കെ നാടൻ ഇനങ്ങളാണ്. ഒരു 10-20 വെറൈറ്റിയോളം ഉണ്ട് എനിക്കെല്ലാം കൂടെ. എല്ലാ സമയത്തും എല്ലാം പൂത്ത് നിൽക്കത്തില്ലല്ലോ. ഇപ്പോൾ ഒത്തിരി പൂവുണ്ടായത് പോയ സമയമാണ്. പിന്നെ ഇത് നിങ്ങൾക്കറിയാം, ആസ്ട്രേലിയൻ യെല്ലോ ബൊക്കറ്റ് എന്നറിയപ്പെടുന്ന ഒരുതരം വള്ളിച്ചെടിയാണ്. നിറച്ച് പൂവുണ്ടാവും. ഇതും ഒരു ജെറേനിയമാണ്. ഇതും അതിൻ്റെ ഇപ്പം ഞാൻ കാണിച്ച യെല്ലോ ബൊക്കറ്റിൻ്റെ മറ്റൊരു ചെടിയാണ്. ഇതും ഹാങ്ങിങ്ങാണ്. ഇത് നമുക്കറിയാമല്ലോ, ഒരു 4-5 അടീനിയം പരീക്ഷിച്ചതാണ്. ഇതാണ് എൻ്റെ സ്വന്തം മാസ്റ്റർ പീസ്, എൻ്റെ അഗ്ലോണിമ ചെടികൾ.
എനിക്ക് കുറച്ച് അഗ്ലോണിമ. ഇത് കണ്ടോ, പൊള്ളി ഇല പൊള്ളി നിൽക്കുന്നത് കണ്ടോ? നല്ല ചൂടാണ്. ഇവിടെ ഒരു ഷെയ്ഡ് ഒന്ന് ഇട്ട് കൊടുക്കാനൊന്നും പറ്റിയിട്ടില്ല. ഇലകളുടെ അരികെ പൊള്ളിയിരിക്കുന്നത് കണ്ടോ? ഇത് നമ്മുടെ പനാമയാ, റെഡ് പനാമ. റെഡ് പനാമ കുട്ടനാ. എന്താഗ്രഹിച്ച് മേടിച്ച് വെച്ചെന്നറിയോ? നല്ലപോലെ ഷൂട്ട്സൊക്കെ ആയിട്ടുണ്ട്. ഇത് യെല്ലോ പപ്പായ. അവൻ നമ്മുടെ സുമാത്ര ഫയർ ഡസ്റ്റ്, ബിഗ്രോയി, അങ്ങനെ പോകുന്നു. ഇത് ബിഗ്രോയി അല്ല, ഇതൊരു നല്ല വിലയുള്ള പ്ലാന്റാണ്. ബിഗ്രോയിയുടെ പോലെ തോന്നും, അതിനപ്പുറത്തിരിക്കുന്ന ബിഗ്രോയി. ഇത് ഗ്രീൻ ബൗള്. ഇതൊക്കെ നമ്മുടെ സ്വന്തം സ്വന്തം ഹെങ് ഇതുണ്ടോ, അതിൻ്റെ ആ മൊട്ട് വരുന്നത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. ഇതാ ബിഗ്രോയി, ഇത് ബിഗ്രോയിയാണ് കണ്ടോ? ഡാർക്ക് ബ്രൗൺ ലിപ്സ്റ്റിക്ക്. അകത്തിരിക്കുന്ന ഒരു തന്നെ എന്നാ അറിയോ, യെല്ലോ ഇതാ ഫ്രോസൺ. ഇത് നമ്മുടെ മഹാനാക്കോൺ. മഹാനാക്കോണിനും ഇഷ്ടം പോലെ തൈകളായി. മഹാനാക്കോൺ, സ്നോ വൈറ്റ്, പിന്നെ 2-3 ഗ്രീൻ വെറൈറ്റികളാണ് അപ്പുറത്ത് കാണുന്നത്. ഇതും സ്നോ വൈറ്റ് അല്ല, അതിൻ്റെ ഒരു വേറൊരു വകഭേദമാണ്. പിന്നെ നമുക്ക് റെഡ് ലാവൻഡറുണ്ട്, അതിൻ്റെ 2 പ്ലാന്റുണ്ട്. നന്നായിട്ട് വളരുകയും ഇഷ്ടംപോലെ ഷൂട്ട്സ് ഉണ്ടാകുന്ന റെഡ് ലാവൻഡർ. ഇത് റെഡ് ലാവൻഡറാണ് ഈ ഇടയ്ക്ക് നിൽക്കുന്നത്. ഇത് നമ്മുടെ കലാത്തിയായ. കലാത്തിയയുടെ ഇല പൊള്ളിയത് കണ്ടോ? ചൂട്, ആ ചൂട് വെയിൽ കൊള്ളും. രാവിലെ കുറച്ച് നേരം വെയിൽ കൊള്ളുള്ളൂ ഈ സിറ്റൗട്ടിൽ, എന്നിട്ടും അത് പൊള്ളിയിട്ടുണ്ട്. ഇവിടെയും കുറച്ച് പേര് പാത്തിരിപ്പുണ്ട്. നമ്മുടെ സ്വന്തം ഇത്രാമര അഗ്ലോണിമയ, ഇത്രാമാര അഗ്ലോണിമ, ഇവൻ സെക്സീലിയ അഗ്ലോണിമ, റൂബി റെഡ് കണ്ടോ? ഇവരൊക്കെ അധികം വലിപ്പമില്ലാത്തവരാണ്, ഇത്രയും വലിപ്പമായില്ല. അവരെ ഇച്ചിരി വലുതാകുമ്പോൾ നമ്മൾ മാറ്റി വെക്കും. ഇതും ഇതെല്ലാം കലാത്തിയായ. കലാത്തിയായ്ക്കൊക്കെ വെയിൽ വന്നിട്ട് പൊള്ളി നിൽക്കുന്നത് കണ്ടോ? അപ്പോൾ എന്നാൽ ഇത് കാണിച്ച കൂട്ടത്തിൽ എൻ്റെ ഹാങ്ങിങ് ഒരു 5-6 പേര് ഇവിടെ കിടപ്പുണ്ട്, അതുകൂടെ കാണിക്കാം. ഒന്ന് പെട്ടെന്ന് ഓടിച്ചാ വിടുന്നത്, ഒന്ന് ഇതിനെക്കുറിച്ച് പറയാൻ വയ്യ. ഇതെല്ലാം പെപ്പറോമിയായ. ആ കണ്ട ഒന്ന് കണ്ടോ, അത് മറ്റേത് ഡാർക്ക് ലൈറ്റ് ഗ്രീന്, ഇത് വെറിഗേറ്റഡ്, ഇതല്ല, ഇത് ഡാർക്ക് ഗ്രീന്, വെയിൽ കൊണ്ട് ഡാർക്ക് ഗ്രീനൊക്കെ മാറിപ്പോയി. ഇത് വേറൊരെണ്ണം. ഇതാ എന്താണെന്നറിയാവോ? മാൻഡിവില്ല റെഡ്. മാൻഡിവില്ല റെഡെന്ന് പറഞ്ഞാലും ഡാർക്ക് പിങ്കാണ് ഇത് കളറ്. മാൻഡിവില്ല റെഡും ഇത് പിങ്കുവാ. ഇത് ടുളിപ്പ്, ബ്രിട്ടനിൽ നിന്ന് കിട്ടിയതാ ടുളിപ്പ്. പൂക്കട്ടെ കാണിക്കാവേ. ഇത് ഇന്നലെ ഞാനേ ടൗണിൽ പോയപ്പോൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങിയ 2-3 ബോൾസമാണ്. ഇത് ജോളി റെഡ് റോസാണേ, ജോളി റോസ്. ഇത് മുമ്പ് കാണിച്ച പോലെ തന്നെ നമ്മുടെ കലാത്തിയയുടെ മറ്റ് വകഭേദങ്ങളാണ് ഇതെല്ലാം. ഇതൊക്കെ ശരിക്കും മഴക്കാലത്ത് നല്ല തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന, വെയിൽ വന്നപ്പോഴത്തേന് ഇലയൊക്കെ കുറഞ്ഞതാണ് കണ്ടോ. ഇതിൻ്റെ ഇതും പേര് ഞാൻ പരാമർശിക്കുന്നില്ല. ഇത് കണ്ടോ, ഇതെല്ലാം ഡ്വാർഫ് വെറൈറ്റികളാണ്. ആ ചെറിയ ചെറിയ ഇത് കണ്ടോ, ഫിഷ്, നമ്മുടെ എന്നാ സ്നേക്ക്, ഓ എൻ്റെ പേര് മറന്നുപോയി. ഇത് നമ്മുടെ 2 ബിഗോണിയ ഇടയ്ക്ക് വെച്ചെന്നേ ഉള്ളൂ. ഇത് രണ്ടും.
സത്യത്തിൽ ഇതൊന്നും കണ്ടോ, ഇതിൻ്റെ എല്ലാം സൗന്ദര്യം പോയി തീർന്നു. ഏപ്രിൽ ഇന്ന് അല്ല മാർച്ച് 15 ആയില്ലേ, അന്നേരത്തേക്കിനും ഇതൊക്കെ ശരിക്കും ഒക്ടോബർ മുതൽ ഇവിടെ നല്ല കളറിൽ നിൽക്കുന്നത്. ആ ആദ്യം കാണിച്ചത് നല്ല യെല്ലോ, അതായത് ഓറഞ്ച് ആണ് ആ ഇത് കേട്ടോ. പോയിൻസെറ്റിയ വിഭാഗങ്ങളാണ് ഈ കാണുന്നതെല്ലാം. എല്ലാം പോയി തീർന്നു, അതിൻ്റെ സമയം കഴിഞ്ഞു. ഇനിയിപ്പോൾ മാറി നെക്സ്റ്റ് ഒക്ടോബർ ആകണം ഇത് അതിന് കളർ വരാൻ. ഇത് 2-3 റോസകളാണ്. ഇതുമുണ്ട്, നമ്മുടെ പനിനീർ റോസും ഉണ്ട്. ഇത് ജമന്തി വിഭാഗങ്ങൾ, ജമന്തിയുടെ നല്ല വയലറ്റ്. ഇത് കണ്ടോ, ഇത് വെയിൽ കൊണ്ടല്ലേ എന്നാ ഭംഗിയായിരുന്നറിയാമോ. ഇതെനിക്ക് കുറച്ച് ബിഗോണിയ, റെക്സ് ബിഗോണിയ ഉള്ളതാണ്. റെക്സ് ബിഗോണിയ കളക്ഷൻ. സൗന്ദര്യം ഇല്ല ഇപ്പം, കാരണം വെയിലല്ലേ, വെയിലായതുകൊണ്ടൊന്നും വലിയ വളരാതെ ഇങ്ങനെ നിൽക്കുക. ഇതൊക്കെ ഒരു മഴക്കാലം ആകുമ്പോഴത്തേനും മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റും, നമുക്ക് ഇഷ്ടംപോലെ ആക്കിയെടുക്കാനും പറ്റും. ഇതെൻ്റെ സ്വന്തം വാക്സ് ബിഗോണിയ മൾട്ടിപെറ്റൽ, നിങ്ങൾ ഓർക്കുന്നില്ലേ? അത് കുറേയുണ്ട്. ഇത് കുറച്ച് പറയുന്നതിന് മുമ്പ് സ്പീഡായിപ്പോയി. കൊങ്ങിണി, ഞങ്ങൾ കൊങ്ങിണി എന്ന് വിളിക്കുന്ന രണ്ട് മഞ്ഞ, ചുവപ്പ്, പിങ്ക്, അങ്ങനെ 3-4 കളറുണ്ട്. ഇത് ജമന്തിയാണ്, നല്ല രസമല്ലേ. ഇത് രണ്ടും രണ്ട് ഇനം ജമന്തിയാണ് കേട്ടോ. മഞ്ഞ കളറാണെങ്കിലും രണ്ട് ചട്ടിയിലിട്ട് ഒന്നിച്ച് നിന്നിട്ടാണ്. ഇതാ ഞാൻ മുമ്പ് പറഞ്ഞ ജമന്തി. ഇത് ലൈറ്റ് പിങ്ക് ജമന്തി. എനിക്കൊരു 10-12 വെറൈറ്റി ജമന്തിയുണ്ട്. ആ സമയത്ത് എല്ലാം കൂടെ ഒന്നിച്ച് പൂത്ത് നിൽക്കുമ്പം നല്ല രസമാണ്. ഇത് വെയിലാണ് ഇവിടെ കണ്ടോ. ഇത് മഞ്ഞ, ഇത് ഒത്തിരി ഉണ്ടാകുന്നു, ഒരുപാട് ഒന്നിച്ച് പൂക്കും. വെയിൽ കൊണ്ടാണ് സൗന്ദര്യം കുറഞ്ഞ് നിൽക്കുന്നത്, പെട്ടെന്ന് പെട്ടെന്ന് കരിഞ്ഞു പോകും. വെയിലില്ലാത്തടത്ത് ഇതെല്ലാം വെക്കാനായിട്ട് എനിക്ക് ഇടയില്ല. ഇത് സത്യത്തിൽ ഇതിൻ്റെ പേര് മറന്നുപോയി. ഇത് നമ്മുടെ ഈ കനകാമ്പരത്തിൻ്റെ പൂ പോലെ ഇരിക്കുന്നത് കണ്ടോ, നല്ല പോലെ നിറച്ചുണ്ടാകുവേ, കുറ്റിയായിട്ട് നിൽക്കുകയും ചെയ്യും, നിറച്ചും പൂവും ഉണ്ടാകും. നിറച്ച് ഈ വെയിൽ കാരണം ഇത് കണ്ടില്ലേ, ചെടി അങ്ങ് പച്ചപ്പില്ലാതെ വരിക. അത് കാരണം പൂവിൻ്റെ അളവും കുറവാണ്. പക്ഷേ രാവിലെ ഒരു 9 മണിക്ക് വിരിഞ്ഞാൽ വൈകിട്ട് 5 മണിയാകുമ്പം പരിപാടി തീരും. പൂവെല്ലാം അന്നേരം കൊഴിഞ്ഞ പോലെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കും. എനിക്കിതിനെ കാണുമ്പം കനകാമ്പരം പൂവിൻ്റെ ഓർമ്മയാണ്. ഇതിനൊരു നല്ല പേരുണ്ടായിരുന്നു, മറന്നുപോയി പറയാനായിട്ട്. പക്ഷെ നമുക്കിത് ഒടിച്ച് ഇതിൻ്റെ കമ്പും വെക്കാം, ഇതിൻ്റെ അരിയും വീണ് ഇഷ്ടം പോലെ തൈകളുണ്ടാവും. ഇങ്ങനെ നല്ല പൂക്കളുണ്ടാകുന്ന ചെടികളുടെ കൂട്ടത്തിൽ നമുക്ക് ഉൾപ്പെടുത്താനായിട്ട് പറ്റും. എനിക്കൊരു 4-5 മൂടുണ്ട്. കുറച്ച് ബൊഗൈൻവില്ല എല്ലാം ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പം ഞാൻ വീഡിയോ എടുത്ത് വന്നപ്പം കണ്ട ഇവിടുന്ന് 2-3 ഉള്ളൂ. നേരത്തെ എനിക്കിതിൽ കൂടുതലുണ്ടായിരുന്നു, ഇപ്പം സമയമില്ല. ഇടയ്ക്ക് ഇച്ചിരി പച്ചക്കറി നട്ട് വെച്ചേക്കുന്നതാണ്. പച്ചമുളകും അതുപോലെ തന്നെ വഴുതനയും തക്കാളി 2-3 ബോൾസും ഒക്കെ 2 ദിവസമായിട്ട് നട്ട് പിടിപ്പിച്ചേക്കുന്നത്. ഇതാണ് എൻ്റെ സ്വന്തം Mona lavender plant. Mona ലാവണ്ടറിൻ്റെ colour വരുന്നില്ല. മോണ ലാവണ്ടറിൻ്റെ കളർ ഇതല്ല, ഒറിജിനൽ ലാവണ്ടർ കളറാണ്. ഇതൊരിക്കലും ഇതിപ്പോൾ നമുക്ക് ഇതിൽ കൂടെ കാണാൻ പറ്റുന്ന അത്രയും കറക്റ്റ് കളറിലാണ്. ഇതിനൊരു പ്രത്യേകത, ഇത് ഒരു ചട്ടി ഇരുന്ന ഭംഗിയില്ല. ഇതൊന്നിച്ച് പല ചട്ടികളിൽ നമ്മൾ ഒരുപോലെ ഒരു സ്ഥലത്ത് വെച്ചാൽ ഒന്നിച്ച് കാണാൻ നല്ല രസമാണ് ഇത് പൂത്ത് നിൽക്കുന്ന കാണാൻ. ഇഷ്ടംപോലെ പൂ ഉണ്ടാകുകയും ചെയ്യും. മീഡിയം വെയിലുണ്ടെങ്കിൽ മതി. നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ ഈ വക പറഞ്ഞിരിക്കുന്ന ജെറേനിയം, മോണ ലാവണ്ടർ തുടങ്ങി എൻ്റെ മിക്ക ചെടികളുടെയും പരിപാലനം, അത് കെയറിങ്, പ്രൊപ്പഗേഷൻ, വാട്ടറിങ്, ഫെർട്ടിലൈസേഷൻ സർവ്വ കാര്യങ്ങളും ഞാൻ വീഡിയോ ആയിട്ട് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും അവിടെ കയറി നോക്കിയാൽ ഇത് കാണാനായിട്ട് പറ്റും. ഇപ്പോഴെനിക്ക് സെയിൽ വീഡിയോ ഒന്നുമില്ല. സെയിൽ വീഡിയോ ഇല്ല, സെയിൽ വീഡിയോ ഇല്ലെന്നല്ല, സെയിൽ ചെയ്യുന്നില്ല. എനിക്ക് ടൈമില്ല, എനിക്ക് പറ്റുന്നുമില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ അത് നിർത്തി വച്ചിരിക്കുക. നമ്മുടെ വീണ്ടും ജെറേനിയത്തിൻ്റെ കുറച്ച് പൂക്കളെ കൂടെ കാണിക്കാം. അപ്പം എനിക്ക് വെറുതെ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. ഈ വെയിലത്തും ഇത്രയും പൂക്കൾ ഉണ്ടായി നിൽക്കുന്നത് കാണുമ്പോൾ ഉള്ള വലിയ സന്തോഷമാണ്. പിന്നെ അഞ്ചാറ് പേര് ചോദിക്കുകയും കൂടെ ചെയ്തപ്പം അതിലുപരി സന്തോഷം നിങ്ങളെ കാണിക്കാനായിട്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഈ പൂക്കളുമായിട്ട് നിങ്ങളുടെ അടുത്ത് വന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ കളർ കണ്ടോ, ഡാർക്ക് പിങ്കിൽ വൈറ്റ് ഷെയ്ഡാണ്. ഇത് ഞാൻ മുമ്പേ കാണിച്ച ഇതില്ലേ, ലാവണ്ടർ ഹാങ്ങിങ് ജെറേനിയം, അതായത്. ഇത്രയൊക്കെയാണ് എൻ്റെ. ഇതൊന്നും അല്ല, ഞാൻ ക്രിസ്മസ് കാക്ടസ് നിങ്ങളെ കാണിച്ചിട്ടേ ഇല്ല. ക്രിസ്മസ് കാക്ടസിൻ്റെ 5 വെറൈറ്റി ഉണ്ട്. അത് പുറകിലത്തെ ബാൽക്കണിയിലായിരിക്കുന്നത്, എടുക്കാൻ പോയിട്ടില്ല. കുറച്ച് പ്ലാന്റുകളുണ്ട് എനിക്ക്. അങ്ങനെ ഇതൊക്കെ കാണുന്നത് എന്ത് സന്തോഷമാണ്. ഇത് കാണുക, ഇവയെ പരിചരിക്കുക എന്നുള്ളത് സന്തോഷമാണ്. അത് സന്തോഷവുമാണ്. അതുപോലെ ടൈം കൊടുക്കും, നല്ലപോലെ സമയവും വേണം ഇതിനെയൊക്കെ നോക്കണമെങ്കിൽ. ജെറേനിയം പ്ലാന്റൊക്കെ അങ്ങനെയാണ്, കാണാൻ നമ്മളവർക്ക് നല്ല ഭംഗിയാണല്ലോ. ഭംഗി മാത്രമല്ല, അവർക്ക് നന്നായിട്ട് പരിചരിക്കണം, വെള്ളം കൂടാനൊന്നും പാടില്ല, നമ്മൾ സമയത്ത് അതിനെ മാറ്റി വെക്കണം, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യമാണ്. അപ്പോൾ ഇതും ഇതാണ് ഹൈബ്രിഡാണ്, നല്ല പിങ്ക് ഹൈബ്രിഡ് ജെറേനിയം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എനിക്കൊരു ലൈക്കെങ്കിലും തരാൻ മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോ സ്റ്റിച്ചിങ് വീഡിയോയുമായിട്ട് നിങ്ങൾക്ക്, സ്റ്റിച്ചിങ് അല്ല, അതെ തയ്യൽ വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് ഞാൻ ഉടനെ വരും. അതുവരെയും വണക്കം. Thank you.